Sorry, അഞ്ച് മിനിറ്റ് ലേറ്റ്.
അല്ലെങ്കിലും ബാക്കിയുള്ളവരുടെ സമയത്തിനുണ്ട് ആർക്കും വിലയില്ലല്ലോ.
അഞ്ച് മിനിറ്റല്ലേ ലേറ്റ് ആയല്ലോ. ട്രാഫിക് ഉള്ളതെന്ന് ഞാൻ എന്ത് ചെയ്യാനാ? സോറി പറയുകയും ചെയ്തു.
ഞാനും അതേ ട്രാഫിക്കിലാണല്ലോ ഇവിടെ എത്തിയത്.
തനിക്കതിന് വേറെ പണിയില്ലല്ലോ. ഒച്ചയും ബഹളം വെച്ച ആൾക്കാരെ പറ്റിക്കലല്ലേ പണി.
ദേ, താൻ വേണമെങ്കിൽ എന്നെ ചൊറിഞ്ഞോ, എൻ്റെ പാട്ടിനെ കുറിച്ചൊന്നും പറയരുത്. തനിക്കറിയാം എനിക്ക് എത്ര ഫാൻസ് ഉണ്ടെന്ന്.
എനിക്കറിയില്ല, ഇനി അറിയും വേണ്ട.
താനൊന്ന് വാ.
ഈ പാട്ടൊക്കെ പാടുന്ന അനന്ത് എബ്രഹാം, എന്താ ബാൻഡിന്റെ പേര്?
യാ, On the rocks,
ഏ, പാറപ്പുറത്തോ?
on the rocks.
നിങ്ങൾ ഈ സംഗീതത്തിന്റെ പേരിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? റബിഷ്. നല്ല പാട്ടിട്ട് ഉണ്ടാക്കുകയില്ല, പഴയ പാട്ടൊക്കെ എടുത്ത് നശിപ്പിക്കുകയും ചെയ്യും. എടോ, ഈ കന്നഡത്തിലൊക്കെ എത്ര നല്ല മനോഹരമായ പാട്ടുകളാ, അതും കൂടെ എടുത്ത് നശിപ്പിച്ചുകൂടെ?
നിങ്ങളാരാ? ശാസ്തമംഗലോ? താൻ തൻ്റെ പണി ചെയ്താൽ മതി.
അല്ലല്ല, ഞാൻ കോതമംഗലം. ഒരുപാട് നാൾ ഇവിടെ സെറ്റിലായിട്ട്.
തമാശ.
ഏറ്റില്ലല്ലേ? സൈൻ.
സൈൻ ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കണ്ടീഷനുണ്ട്.
ഇനി എന്താണാവോ?
ഈ കല്യാണം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും വരില്ല. തനിക്കല്ല ആൾക്കാരെ ബോധിപ്പിക്കുക എത്ര നിർബന്ധം. താൻ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നു.
ദേ, ഇവിടെ വരെ എത്തിച്ചിട്ട് ഒരുമാതിരി മറ്റേ വർത്തമാനം പറയില്ലേ, എനിക്ക് സൗകര്യമില്ല.
I am sorry. എന്നാൽ ഈ കല്യാണം കഴിക്കാനേ എനിക്കും സൗകര്യമില്ല.
ദേ, ഈ നിർത്ത് വെളിച്ചിൽ കാണിക്കില്ലേ?
നിങ്ങൾ കല്യാണം കഴിക്കാൻ തന്നെയാണോ വന്നിരിക്കണേ? ഇത് ഡിവോഴ്സ് ഓഫീസല്ല. ആ കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്ന വഴി ഇയാളുടെ പാട്ട് വല്ലതും കേട്ട് കാണും. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക എന്തോ ഉണ്ടോ? ആ,
I am leaving. എനിക്കിനി ഒന്നും പറയാനില്ല.
താൻ വേണമെങ്കിൽ പോയിക്കോ. എനിക്ക് കുറച്ച് എത്തിക്സ് ഉണ്ടായി പോയി എന്ന് വെച്ച് എക്സ്പ്ലോയിറ്റ് ചെയ്യരുത്. പ്ലീസ് ഒന്ന് സൈൻ ചെയ്യ്. ഓഹ്, ഞാൻ എവിടെ വേണമെങ്കിലും വരാം.
കൃത്യം ഒരു മാസം കഴിഞ്ഞിട്ടാ ഡേറ്റ്, മാർച്ച് ഇരുപത്തഞ്ച്.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
പോടാ.
വന്നാ പറയാൻ വന്നെന്ന്.
മറിയേ, ഞാനിങ്ങെത്തി. അവൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ സാരമില്ല, താക്കോലുണ്ടായിരുന്നല്ലോ, ഞാനിങ്ങ് കയറി. ഓ അയ്യോ, എൻ്റെ കർത്താവേ, എന്നതാ ഇത്? ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. ഇതൊരു വഴിക്കാക്കി എടുക്കുമ്പോഴത്തേക്കും എൻ്റെ നടു ഒടിയും. എൻ്റെ ഈശോമിശിഹായേ. ഓ ഹാ. ഏ? ഉം.
എന്താ മുഖം വല്ലാതിരിക്കുന്നത്?
ഏ?
അസുഖം ഭേദമായില്ലേ?
സ്വച്ഛ ഭാരത്. ഹാ, ആലീസുട്ടി വന്നതിന്റെ ലക്ഷണമായിരുന്നോ?
ആ. ഉം.
ഞാൻ വിചാരിച്ചു എനിക്ക് വീട് മാറിപ്പോയെന്ന്.
സ്വന്തം വീട് പോലെ കണക്കാക്കണം.
ഇതെപ്പോ എത്തി?
അയ്യോ, ഞാൻ നിന്നേക്കാളും നാൽപ്പത് വർഷം മുമ്പേ എത്തിയതാടാ.
അമൃതേ.
ഞാൻ ഇന്നും അമ്മച്ചിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അമ്മച്ചിയൊന്നും പറഞ്ഞില്ല.
എടാ, നിനക്കിപ്പോൾ എന്നതാ വേണ്ടത്? എനിക്ക് എൻ്റെ കൊച്ചനെ ഒന്ന് കാണണമെന്ന് തോന്നി ഞാനൊരു വണ്ടി എടുത്തിങ്ങി വന്നു. എന്നതാ വരാൻ പാടില്ലേ?
എന്താ ഇത്?
അമ്മേ, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്.
വല്യമ്മച്ചിയും തുടങ്ങിയോ അമ്മച്ചിയുടെ ഈ കരച്ചിൽ സീരിയൽ കാണാൻ?
നിന്റെ അമ്മച്ചി ചാനൽ മാറ്റാൻ സമ്മതിക്കാതെ അവിടെ കൂടി ഇരുന്ന് എനിക്കൊരു ശീലമായി പോയതാ. ആ
പിന്നെ
ഇത് തൽക്കാലം ഓഫായിരിക്കട്ടെ. വല്യമ്മച്ചി ഒന്ന് എന്നോട് സംസാരിക്കുക. എത്ര കാലായി. എന്തു പറ്റി? ഒരു ഉഷാറില്ലല്ലോ. എന്താ?
എന്നാത്തിനാടാ പച്ചക്കപ്പ തിന്നുന്നത്? വല്യമ്മച്ചി ഇവിടെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പൊ തരാം. നിന്നോട് എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ അമ്മച്ചി നിനക്ക് കല്യാണം ആലോചിക്കാനുള്ള പുറപ്പാടില്ല.
അയ്യോ,
പെണ്ണ് നമ്മുടെ വർക്കിച്ചായൻ്റെ കൊച്ചുമോള്. പെണ്ണ് കൊള്ളാം, നിന്റെ ടൈപ്പാ, ഒരു ഗുണ്ടുമണി.
എൻ്റെ കല്യാണം ഞാൻ അറിയാതെ ഉറപ്പിക്കാനോ? അതിന് ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന് ആരാ പറഞ്ഞേ?
നീ പറഞ്ഞത് നേരാ. നിന്റെ സമ്മതമില്ലാതെ നിന്റെ കല്യാണമൊക്കെ ഉറപ്പിക്കുന്നത് എങ്ങനാ? അതും നീ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച സ്ഥിതിക്ക്. ഈ മാരേജ് ആപ്ലിക്കേഷന്റെ കാര്യമാ പറഞ്ഞത്.
അത് ഞാൻ വല്യമ്മച്ചിയോട് ഇപ്പൊ പറയാൻ പോയതാ.
പോയതോ?
ആ,
എടാ, കെട്ട് കഴിഞ്ഞിട്ടാണോ പറയുന്നത്?
വല്യമ്മച്ചിക്ക് മറ്റുള്ളവരെക്കാളും കൂടുതൽ എന്നെ അറിയാലോ. പിന്നെ അവളെ ഞാനൊരു കല്യാണത്തിന് വെച്ചാ കണ്ടേ. An amazing girl.
അല്ല, എത്ര കാലമായി ആദ്യമായിട്ട് കണ്ടിട്ട്?
ഒരു രണ്ട് മൂന്ന് മാസമായി.
എന്നിട്ട് അതിനുള്ളിൽ തന്നെ ആരെ അറിയിക്കാതെ കല്യാണം കഴിക്കാൻ വരെ തീരുമാനിച്ചു. അതെന്താ കാര്യം?
അത് ആ കുട്ടി ഹിന്ദു അല്ലേ?
അതുകൊണ്ട്
അവളുടെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട് അവള് സമയത്ത് കല്യാണം കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ അവളുടെ അമ്മാവൻ മരിച്ചു പോവും.
ആ കഴിച്ചില്ലെങ്കിൽ? അയ്യോടാ മോനെ, ഇതാദ്യം കേൾക്കുവാണല്ലോ വല്യമ്മച്ചി. ജാതകദോഷം വന്നാൽ അമ്മാവനും ദോഷം ഉണ്ടാവുമെന്ന്. പക്ഷെ നിന്റെ അച്ഛനും അമ്മയ്ക്കും നീ ഒരു മകനല്ലേ ഉള്ളൂ. അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ നിന്റെ കല്യാണം ആർഭാടമായിട്ടൊക്കെ നടത്തണമെന്ന്? ഏ ഏ
ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഗ്രാൻഡായിട്ട് കല്യാണമൊന്നും വേണ്ടെന്ന്. ഒരു ചെറിയ രജിസ്റ്റർ മാരേജ് നിങ്ങൾ എല്ലാവരുടെ മുമ്പിൽ വെച്ച് അത്രയ്ക്ക് മതി. പിന്നെ ആഘോഷിക്കാൻ ആഘോഷിക്കാനാണെങ്കിൽ നമുക്ക് ഇപ്പൊ പോയി ആഘോഷിക്കാം. ബാ.
I love this colour.
Oh, nice.
Hello,
Hello Athira, എനിക്ക് നിന്നോട് സംസാരിക്കണം.
I am busy.
But it's urgent. ഞാനിവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ നോക്ക്. Can you see me? എനിക്ക് തൻ്റെ ഒരു ഹെൽപ്പ് കൂടി വേണം.
ഞാൻ ബിസി, എനിക്കൊരു സ്ഥലം വരെ പോകണം.
Can you please cooperate? ഈ ഒറ്റ പ്രാവശ്യമെങ്കിലും.
ഓക്കെ, എന്താ കാര്യം?
എൻ്റെ പാരൻസിനെ തൻ്റെ പാരൻസിനെ കാണണം. പിന്നെ ഞാനവരോട് പറഞ്ഞിട്ടില്ല തൻ്റെ പാരൻസ് ഡിവോഴ്സ് ആണെന്ന്.
ഡിവോഴ്സ് അല്ല, അവർ സെപ്പറേറ്റ് ആയിട്ടാണ് താമസിക്കുന്നത്.
ആ അതന്നെ, നിങ്ങളൊരു ഹാപ്പി ഫാമിലി ആണെന്ന് ഞാൻ പറഞ്ഞത്.
അതെന്തിനാ അങ്ങനെ പറയാൻ പോയെ?
സി, താൻ പ്രഗ്നൻ്റ് ആണെന്ന കാര്യം എൻ്റെ പാരൻസിന് അറിയില്ല. They are traditional people. ഈ ഡിവോഴ്സും സെപ്പറേഷനും ഒന്നും അവർക്ക് മനസ്സിലാവില്ല. ഇതൊക്കെ അവരറിയാതിരിക്കുക നല്ലത്.
എനിക്ക് സത്യം പറയാൻ ഒരു പേടിയില്ല. പിന്നെ ഞാൻ എന്തിനീ നാടകം കളിക്കണം?
നീ നാടകമൊന്നും കളിക്കണ്ട. അവർ വരുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഒന്നിച്ചൊക്കെ ഇരുന്നാൽ മതി. It's just a matter of two hours.
ഇല്ല, പറ്റില്ല. ഇരുപത്തെട്ട് വർഷമായിട്ട് എൻ്റെ റിയാലിറ്റി മറ്റൊന്നാണ്. And I am not ashamed of it.
ശരി, എന്താ വേണ്ടെന്ന് എനിക്കറിയാം. You just stay out of it.
Sir, can I get an autograph, please, sir?
Yeah, sure.
Sir, please.
Thank you.
Sir, sir, sir.
Hi, uncle.
Hi.
One selfie, sir, please.
Just a minute. Yeah, sure. Sorry for being late.
It's okay. So, what's the plan? You and Athi will be married for a year and കുട്ടി ജനിച്ച ഉടനെ നിങ്ങൾ പിരിയും അല്ലേ?
ആ അതെ, അങ്ങനെ തന്നെ.
കുട്ടി വളരുമ്പം കൂടെ ഉണ്ടാവണ്ടേ?
അതിന് എനിക്ക് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്.
So what are you saying? നിന്റെ പാരൻസ് വരുമ്പോൾ ഞാനും ഗായത്രിയും ഹാപ്പിലി മാരിഡ് കപ്പിളായി നിങ്ങളുടെ കൂടെ ഉണ്ടാവണം, അങ്ങനെയാണോ?
ആ, that's what.
ഞാനത് സമ്മതിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. Have you checked with Gayathri?
Yes, ആന്റിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Hi.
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 Come.
Can I take your order?
Uh, Would you both like to have something?
Espresso without sugar, right?
Yes, espresso, but no sugar.
I will have a cappuccino.
Okay.
ഒരു ദിവസമല്ലേ? I think we can manage.
അതിൽ കൂടുതലാണെങ്കിൽ മാഡത്തിന് ബുദ്ധിമുട്ടാവും.
തുടങ്ങി കുറ്റം പറച്ചില്. ഇങ്ങനെയാണെങ്കിൽ തൻ്റെ കാര്യമൊന്നും നടക്കില്ല ആനന്ദ്.
Why not? I don't have a problem. I can be normal with you.
അതെ, നോർമലാവുന്ന ഒരാൾ.
ഞാനെന്നാ നോർമൽ അല്ലാതിരുന്നിട്ടുള്ളത്? ആദിക്ക് നാല് വർഷം പ്രായമുള്ളപ്പോൾ ആർട്ട്, കരിയർ, പാഷൻ എന്നൊക്കെ പറഞ്ഞ് കുടുംബജീവിതം വേണ്ടാന്ന് വെച്ചത് ഞാനല്ലല്ലോ.
നരേന്ദ്രന് സ്വന്തം ജോലി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം എനിക്കെൻ്റെ കരിയറും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇപ്പോഴും അതെ. You force me to make the decision.
എല്ലായിടത്തും ഇതന്നെ അവസ്ഥ. എക്സ്ക്യൂസ് മീ, നിങ്ങളെ രണ്ടുപേരെ ബുദ്ധിമുട്ടിച്ചതിന് I am really sorry. Anyways, let me see what else I can do. അപ്പ, അവളുടെ അച്ഛൻ ഇപ്പോൾ വീട്ടിലില്ല, അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് വന്നു.
ആ വാ വാ,
അത് ശരി. പിന്നെ ആരെ കാണാനാ നമ്മൾ പോകുന്നത്?
അമ്മയുണ്ട്, ഉണ്ടാവും.
എനിക്ക് രണ്ടുപേരും കാണണം.
ആ, എനിക്കും
കാണാം കാണാം, അങ്ങോട്ട് നടക്ക്.
അച്ഛൻ മീറ്റിംഗ് കഴിഞ്ഞ് എപ്പോഴായാലും വരുമല്ലോ, കണ്ടിട്ട് പോവാം.
ആ
ഹായ്, welcome welcome.
ഇങ്ങേരുണ്ട് ഇവിടെ.
Hi,
ഞാൻ നരേന്ദ്രൻ.
ഏതോ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു.
അല്ല, അങ്കിളെപ്പറ്റി ഇതിനു വേണ്ടി ക്യാൻസൽ ചെയ്താ?
വാട്ട്?
So sweet of you uncle.
അതെ അതെ അതെ, please come, please come sir.
ഹോ, എന്നാ ട്രാഫിക്കാ! മൂന്ന് മണിക്കൂറായി ഞങ്ങൾ ഇറങ്ങിയിട്ട്.
ബാംഗ്ലൂരിൽ ഇത് പതിവാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പകുതിയും ട്രാഫിക് ബ്ലോക്കിലാ. Please come.
കർത്താവേ, വെച്ചേക്കണേ
വരൂ വരൂ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വീട്.
Thank you.
Thank you. എൻ്റെ ഡിസൈനാ.
ആഹാ,
ആ
പിന്നെ നിങ്ങളുടെ ബ്രദറിനെ പറ്റി ഇവൻ പറഞ്ഞായിരുന്നു.
ഏ
ബ്രദറോ?
Please please.
ആ ആ എൻ്റെ ചേട്ടൻ.
ആതിരയ്ക്കെന്തോ ജാതക ദോഷമൊന്നോ?
അല്ല, ആതിരയ്ക്കെന്തോ സർപ്പദോഷം ഉണ്ടെന്നും കല്യാണം വൈകിയാൽ അമ്മാവന് മരണം വരെ സംഭവിക്കുന്നൊക്കെ അന്ന് ഇവനോട് പറഞ്ഞിരുന്നല്ലോ.
അതെന്ന് ആ അതെ അതെ അതെ.
അതെ അതെ അതെ, സർപ്പദോഷം ആതിരയ്ക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു ദോഷം.
എന്താ?
ഗായത്രിക്കും ഉണ്ടായിരുന്നു ഇല്ലേ?
ചേട്ടനും ബാംഗ്ലൂരിൽ തന്നെയാണോ താമസം? നിങ്ങൾ ഇവിടെ സെറ്റിലായിട്ട് എത്ര കാലമായി?
എന്റെ ചേട്ടൻ സിംഗപ്പൂരിലാണ്. ഇതെന്റെ അച്ഛൻ എനിക്ക് വേണ്ടി പണിത വീടാണ്.
അപ്പൊ അമ്മായിപ്പന്റെ വീട്ടിലാണല്ലേ താമസം?
ഏയ്, എനിക്ക് ജയനഗറിലൊരു മാൻഷൻ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെയായിരുന്നു താമസം. ഈടെയാണ് ഇങ്ങോട്ട് മാറിയത്. It's A beautiful house അല്ലേ Gayathri?
Yeah, very beautiful house.
നിനക്കെങ്ങനെ അറിയാടാ?
അത് ഞാനും ആതിരയും എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ
ഓ അങ്ങനെ.
Thank you.
Athira കണ്ടില്ലല്ലോ. വന്നപ്പോ മുതൽ ഇവരുടെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിന്റെ കഥകൾ മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ.
അവള് മുകളിലുണ്ട്, ഞാൻ വിളിക്കാം.
വേണ്ട ആണ്ടി, നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുക, ഞാൻ മുകളിൽ പോയി കൂട്ടിക്കൊണ്ടുവരാം. Hello, excuse me.
What?
ഇങ്ങനെയാണോ നീ എന്റെ വീട്ടുകാരെ കാണാൻ പോണത്?
ഇതിനെന്താ കുഴപ്പം? നല്ലതല്ലേ?
നിനക്കറിയോ എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടെ എത്തിച്ചെന്ന്? പ്ലീസ് നശിപ്പിക്കല്ലേ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ.
പറ്റില്ല.
Please please please.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈ പെണ്ണുങ്ങളെ ഒരുങ്ങി ഇറങ്ങാൻ എത്ര സമയം എടുക്കില്ല അപ്പ?
അതൊന്നും ഒരിക്കലും മാറത്തില്ലെന്നേ. ഈ പ്രായത്തിലും നിന്റെ അമ്മ ഒരുങ്ങി ഇറങ്ങാൻ ഒരു മണിക്കൂർ എടുക്കും. അതിപ്പോ ഞായറാഴ്ച പള്ളി പോവാനാണെങ്കിലും ഏതെങ്കിലും മരിപ്പിന് പോവാനാണെങ്കിലും.
ഈ ആണുങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പെണ്ണുങ്ങളെ പറ്റി പറയും ഭയങ്കര രസമല്ലേ?
എന്റെ മോളെ, ഇതെല്ലാ കുടുംബത്തിലും ഉള്ളതല്ലേ ഈ കുറ്റം പറച്ചിലും വഴക്കിടിയിലും ഒക്കെ. ദേ ഗായത്രിയോടും നരേന്ദ്രനോടും ചോദിച്ചു നോക്ക്.
അതിപ്പോ
ആ അതന്നെയാണ് ഞാൻ ആദ്യരോട് എപ്പോഴും പറയാറുള്ളത്. കല്യാണമൊക്കെ ആകുമ്പോൾ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ്, അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്കെല്ലാം വേണ്ടേ?
നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലപ്പാ.
അല്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നോണ്ട് ചോദിച്ചതാ.
അപ്പ, ഇതാണ് ആതിര.
ഹലോ.
ഈ ഒരുക്കത്തിനായിരുന്നോ ഇത്രയും സമയം?
ആതിര, ഇതെന്റെ അമ്മച്ചി.
ഹലോ.
ഇത് അപ്പൻ.
ഹലോ.
പിന്നെ ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് വല്യമ്മച്ചി.
ഹായ്.
ആ, അപ്പൊ ഇതാണ് കക്ഷി.
ആതിര എന്ത് ചെയ്യുന്നു?
ഞാനൊരു ബ്യൂട്ടി സ്റ്റൈലിസ്റ്റ് ആണ്.
അതെന്നതാ?
ലൈഫ് സ്റ്റൈൽ മാഗസീൻസിന് വേണ്ടി പുതിയ മേക്കപ്പ് ട്രെൻഡ്സും ഹെയർ സ്റ്റൈൽ ട്രെൻഡ്സും വിഷ്വലൈസ് ചെയ്യണ ജോബ്.
അതെ, ഊണ് കാലായിട്ടുണ്ടേ, വരി.
ആതിര ഉണ്ടാക്കിയതാ.
Come come come, let's go.
Come please come.
Meenamma, ആ മാങ്ങച്ചാറും തരൂ.
അച്ചാറെന്ന് വെച്ചാൽ ജീവനാ അല്ലേ?
അപ്പോ thank you for the lunch mister Narendran.
You are welcome.
ആതിരയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവർ കെട്ടിന്റെ കാര്യമൊക്കെ ഞങ്ങളോടൊന്നും ആലോചിക്കാതെ ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ചല്ലോ. ഇനി ഞങ്ങൾ എന്നാ പറയാനാ?
ഇങ്ങനൊന്നും ആയിരുന്നില്ല ഞങ്ങൾ ഇവന്റെ കെട്ടിണത്താൻ തീരുമാനിച്ചേ.
സീരിയൽ ഡയലോഗ് അടിക്കാണ്ട് വാ അമ്മച്ചി.
അപ്പോ കെട്ടിനെന്ന് കാണാം.
Okay, nice meeting.
Bye.
ശരി,
ഓക്കെ ബൈ.
എന്നാ പിന്നെ വല്യമ്മച്ചി ഇറങ്ങട്ടെ മോളെ. ഈ സമയത്ത് നല്ലോണം സൂക്ഷിക്കണം.
എന്നാ അങ്ങനെ ആട്ടെ.
ശരി.
ഓക്കെ.
പോവാം.
ഉം, വാ, വാ.
Thank you aunty. അല്ല,
ഓക്കെ.
ശരി. കാപ്പി കുടിച്ചിട്ട് പോം.